കുറെ മുസാഫ് ഉണ്ടാവുന്നല്ലാതെ ആരാ മുസാഫ് ഒക്കെ അതിൽ ഒന്ന് കുറച്ചുപ്പാരുണ്ടാവും, കുറച്ചുപ്പാരിങ്ങനെ മുസാഫ് എടുത്ത് ഓതും. ബാക്കി എല്ലാരും ഫോണിലല്ലേ. അഥവാ ഓതുകയാണെങ്കിൽ തന്നെ ഓതുകയാണോ കളിച്ചാണോ ചിത്രം കാണുകയാണോ ഒരു പുടുത്തമില്ല. എടുത്ത് ചെന്ന് നോക്കിയാലേ കാണുള്ളൂ. പണ്ടൊക്കെ മുട്ടുന്ന് നോക്കിയാ ഓ ഇന്നത് കാണുന്നത് കാണേനു. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ അവനവന്റെ മൊബൈലും ഒരു ചില്ലൊട്ടിക്കാണ്ട് ആ ചില്ലൊട്ടിച്ചാല് വലത്തെ ഭാഗത്തിരിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയൂല, അടുത്തിരിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയൂല. എന്താ നോക്കണത്? അങ്ങനത്തെ സംവിധാനം ഉണ്ട്. ഓന് മാത്രമേ കാണുള്ളൂ. അപ്പൊ ഖുർആൻ ഓതുകയാണെങ്കിൽ തന്നെ പതിയില്ല. ഞാൻ അതിന്റെ അടിയിലൊന്ന് പറയട്ടെ, പള്ളിയിലെത്തിയിട്ട് ഖുർആൻ ഓതുമ്പോ പരമാവധി നമ്മളിത് ഉപയോഗിക്കരുത്. അതുപോലെ ഒരു മരണ വീട്ടിൽ നമ്മൾ മൗലിദ് ഓതുകയാണ്. അപ്പൊ അവിടെ മുമ്പിൽ സെബീന കൊണ്ടുവന്ന് വെച്ചേക്കണ്. ആ സെബീന കൊണ്ടുവന്ന് വെച്ച് അതിന്റെ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് പിന്നെ നമ്മൾ ഇത് മറിച്ച് കാണ്ട് ഇങ്ങനെ ആര് വല്യുസ്താദ് തന്നെ, ഞാൻ തന്നെ ഇത് നോക്കി ഓതുക, ഇവിടെ സെബീനുണ്ട്. അതേ സമയത്ത് സെബീന മൗലിദ് കിതാബ് എന്റെ മുന്നിലേ ഉള്ളൂ, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇതിൽ നോക്കി, അതുകൊണ്ട് കുഴപ്പമില്ല. അതേ സമയത്ത് മൗലിദ് കിതാബ് മുന്നിൽ അവിടെ ഉണ്ടാവും, അത് അടച്ചു വെച്ചത് തുറന്നിട്ട് തന്നെ ഉണ്ടാവില്ല, എന്നാലും നമ്മൾ ഇതിലേക്കാരം. അതുകൊണ്ടുള്ള സുഖം എന്താ അറിയോ? മൗലിദ് ഓതുമ്പോ മൗലിദ് ഓതാ, ഈ മൈക്ക് അടുത്ത ഹദീസ് ഓതാൻ വേറെ ഒരാളെടുത്ത് കൊടുക്കുമ്പോ പിന്നെ നമുക്ക് മെസ്സേജ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ അപ്പൊ പിന്നെ ചാറ്റിങ്, അതൊന്നും പാടില്ല. നമ്മളൊരു സദസ്സിൽ ചെല്ലുമ്പോ ഒരു നീയത്തിലും ഒരു അസ്മിലും ആകണം അങ്ങോട്ട് ബിസ്മിയല്ലി കയറുന്നത്. അത് കഴിഞ്ഞിറങ്ങണതിന് മുമ്പ് ഈ ജാതി എല്ലാ ഹവത്തരം അവിടെ ഒഴിവാക്കുക. അഥവാ നിങ്ങൾ മൗലിദ് ഇതിൽ നോക്കി ചെല്ലുന്നുണ്ടെങ്കിൽ അത് മാത്രം ചെയ്യുക. അതിന്റെ ഇടയിൽ മെസ്സേജ് അയക്കുക, ചിത്രം വിടുക. കുറെ ആൾക്കാരുണ്ട് അങ്ങനെ. ഉറങ്ങണ്ട, ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർക്ക് ഇതേക്കാരം പണി. മുന്നിലുള്ളവരെന്നെ ചിലപ്പോ മൂലമാരെ തലീകെട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ഓലും ഉണ്ടാവും വീഡിയോ എടുത്തുകൊണ്ടും മറ്റെടുത്തുകൊണ്ടും. അപ്പോ ഒരു മജ്‌ലിസ് പ്രത്യേകിച്ച് കല്യാണപ്പരം മരിച്ച പേരും വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. മരണ വീട്ടിൽ 3-ന്റെ അന്നോ 7-ന്റെ അന്നോ ഒക്കെ ചെല്ലുമ്പോ ആ മരിച്ച വീട്ടുകാർ മക്കളും പേരക്കുട്ടികളൊക്കെ അവര് എന്ത് തന്നെ ചിരിക്ക് കളിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലൊരു പ്രത്യേകമായ ഒരു വൈകാരികമായ ഒരു അവസ്ഥ ഉണ്ട്. ഓലെ വാപ്പ പോയ, അവരമ്മ പോയ, അല്ലെങ്കിൽ ഭാര്യ പോയ, അല്ലെങ്കിൽ ഭർത്താവ് പോയ, വല്ലിപ്പ മരിച്ച ഒരു സങ്കടം. ആ സങ്കടത്തിന്റെ ഇടയിലും നമ്മൾ അതും കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ആ സദസ്സിൽ കയറുന്നത്. അങ്ങനത്തെ ഒരു മൗലിദിന്റെ സദസ്സിൽ ചെന്നാൽ അവിടെ ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. എല്ലാവർക്കും കൂടെ ചെല്ലാൻ പറ്റിയ രീതിയിൽ ചെല്ലാം. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അപ്പൊ ജവാബ് കൂടെ ചെല്ലാൻ കഴിയണ ചെല്ലാം. അതേ സമയത്ത് കല്യാണപ്പരിയിലാണ്, തലേന്ന് നമ്മൾ ചെന്നതാണ്. അപ്പൊ പെരക്കാര് പറഞ്ഞു, ഉസ്താദുമാരെ ഒരു 5 മിനിറ്റ് ഇട്ടോ, ഓഡിറ്റോറിയത്തിലാണ് ചോറുണ്ടാക്കുന്നത്, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ ഒരു 5 മിനിറ്റ് പിടിക്കും, നിങ്ങൾ ഒന്ന് ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇരുന്നിട്ട് എന്നാ നമുക്കൊരു അന്തത്വത്തിലു ചൊല്ലല്ലേ എന്ന് പറഞ്ഞു. അവിടെ സന്തോഷത്തിന്റെ സാഹചര്യമാണ്. അപ്പൊ നിങ്ങൾ അന്തത്തിലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വാ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. നല്ല വേറെ വേറെ കോലത്തിലൊക്കെ ചൊല്ലി, കുഴപ്പമില്ല. കാരണം അവിടെ സന്തോഷത്തിന്റെ സ്ഥലമാണ്. മരിച്ച വരീതി എന്ന് കണ്ട് ഈ നിലക്കാകരുത്. അവിടെ നമ്മൾ അതും കൂടി പരിഗണിക്കണം. അതെന്ത്? അതിപ്പോ ഏത് കിതാബിലാ? അത് കൽബ് എന്ന് പറഞ്ഞ കിതാബിലാ ഉള്ളത്. കൽബ് എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്. ആ കിതാബ് എല്ലാരും ഓരോ മനുഷ്യന്റെയും സാഹചര്യം, അയാളുടെ സന്തോഷത്തിന്റെ സാഹചര്യമാണോ, അയാൾ ദുഃഖത്തിന്റെ കടലിൽ മുങ്ങിയ നേരാണോ, അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ചോദിക്കണതും പറയണതൊക്കെ. നമ്മൾ ഒരു കല്യാണപ്പരിക്ക് ഇങ്ങനെ ചെല്ലാണ്. ആ കല്യാണപ്പരക്കാരിങ്ങനെ വരുമ്പോ അസ്സലാമു അലൈക്കും, മാഷാ അല്ലാഹ്, ഒക്കെ റാഹത്തായിട്ട് നടക്കണില്ലേ, അല്ലേ? ഇങ്ങനല്ലേ ചോദിക്കുക, അത് പറ്റും. അതേ സമയത്ത് മരിച്ച വീട്ടിലേക്കാണെങ്കിലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, എന്തൊക്കെ അങ്ങനെ പറ്റുമോ? ആ, അപ്പൊ ആണോ വ്യത്യാസം? അവിടെ വ്യത്യാസമുണ്ട്. അതേത് കിതാബിലാണ്? ഞാൻ പറഞ്ഞ കിതാബിലാണ്ടാകുക. ആ കിതാബിലുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും, ഞാനടക്കം നമ്മൾ മൂല്യന്മാരും അതുപോലെ കാരണവന്മാരും ചെറുപ്പക്കാരും എല്ലാവരും അങ്ങനെ ആകണം. ഞാൻ പറഞ്ഞത് മൗലിദിന്റെ കിതാബ് മുന്നിലുണ്ടായിരിക്കെ ഇന്ന ഈ മെഷീന് നോക്കിയിട്ട് നമ്മളിങ്ങനെ ഓതുക, മറിക്കുക, അതുപോലെ തന്നെ ഓരോ അങ്ങനെ അങ്ങനെ ആയിട്ട് ഒരു പ്രത്യേക കോലായി പോകുക ആകരുത്. അള്ളാ പടച്ചോനെ, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അള്ളാ, നീ ഞങ്ങളെ സലാമത്താക്കണേ അള്ളാ. ഓ പ്രിയപ്പെട്ടവരെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, ഞാനും നിങ്ങളും വലിയ ബേജാറിലാണ്. താടിയും മുടിയുമൊക്കെ നരച്ച ഈ വയസ്സായ ഉപ്പമാർ അവരവരുടെ ആയുസ്സിനിടയിൽ പലതും ചിലതും ചെയ്തു വെച്ചവരാണ്. നമ്മളെന്ത് ചെയ്തു? നമുക്കൊന്നുമില്ല. അതുകൊണ്ട് ബേജാറ് വേണം, നന്മകൾ കൂടുതൽ ചെയ്യണം, തോന്നിവാസങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇടയ്ക്ക് വെച്ച് ഞാനൊന്നും കൂടി പറയാണ്, ഇപ്പൊ വല്ലാത്ത പേടി കയറിയ കാലാണ്.
സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ റോട്ടിൽ പൊരിഞ്ഞ തല്ലാണ്, അടിയാണ്. കൂടെ പഠിച്ചവനെ അടിച്ച് പരിക്കേൽപ്പിച്ച് ചവിട്ടി മെതിച്ച് ഒഴിവാക്കി പോകുന്ന കാലമാണ്. എന്തും ആർക്കും ചെയ്യാമെന്നൊരു ധാരണയാണ്. എങ്ങനെയും ആരെയും ചീത്ത പറയാം, ആരെയും വഷളാക്കാം, ആരെയും കല്ലെറിയാം, ആരെയും മലിനമാക്കാം, എന്തും ചെയ്യാമെന്ന ഒരു തോന്നല് പുതിയ തലമുറക്ക് വന്നുപോയി. എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളെ, നിങ്ങളൊന്നും അക്കൂട്ടത്തിൽ പെട്ടുപോകരുത്. ഒരു കാര്യം കൂടി പറയാണ്, കുട്ടികൾ മിഠായിയുടെ രൂപത്തിൽ നിങ്ങളെ ചതിക്കാൻ വന്നേക്കും. മിഠായിയുടെ രൂപത്തിൽ നിങ്ങളെ ഫസാദാക്കാൻ കള്ളന്മാര് വന്നേക്കും. നിങ്ങളത് വാങ്ങിക്കഴിച്ചാൽ പിറ്റേ ദിവസവും നിങ്ങൾക്കത് വേണമെന്ന് തോന്നിയേക്കും. 2-3 ദിവസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു ഒന്നാം തരം കള്ളുകുടിയനെ പോലെ ആയിത്തീരും. അതുകൊണ്ട് ആര് എവിടെ വെച്ച് നിങ്ങൾക്ക് എന്തു തന്നാലും വാങ്ങിത്തിന്നരുതേ. ആരെന്ത് ഏൽപ്പിച്ചാലും അത് കയ്യിൽ പിടിക്കരുതേ. പേടിയാണ്. പലനിലക്കും ചതി കയറി വരുന്ന കാലമാണ്. ഇമാമിങ്ങൾ പറയുന്നുണ്ട്, പണ്ടത്തെ മാതിരിയല്ല. ആരാ പറഞ്ഞത്? ഗസാലി ഇമാമിനെ പോലുള്ള ആൾക്കാർ പറയാണ്, കഴിഞ്ഞുട്ടോ കഴിഞ്ഞു, ബേജാറാണ് ട്ടോ ബേജാറാണ്, പണ്ടത്തെ മാതിരിയല്ല, പെരന്റെ ഉള്ളു കുത്തർന്നാ തന്നെ ഫിത്നയും ഫസാദും കയറി വരുന്ന കാലാണ് എന്ന് അക്കാലത്ത് മഹാന്മാര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ചോനെ, ഇക്കാലത്ത് ഫിത്ന ഫസാദിന്റെ ഊക്ക് പറയേണ്ടതുണ്ടോ? കടുപ്പം പറയേണ്ടതുണ്ടോ? അതുകൊണ്ട് എല്ലാവരും നന്നാകണം, നല്ല വഴിയിൽ ചിന്തിക്കണം, അള്ളാഹുവിനെ പേടിച്ച് കഴിയണം. എല്ലാവർക്കും ഒരവസാനമുണ്ട്. ആരും അവസാനിക്കാതെ ബാക്കിയാകുന്നവരോ ശേഷിക്കുന്നവരോ ഇല്ല. എല്ലാരും പോകും. കുറെ ആൾക്കാർ പോയി. പോയവരൊക്കെ അള്ളാഹു താല സ്വർഗത്തിലെത്തിച്ചു കൊടുക്കട്ടെ. നമ്മളൊക്കെ പോകാൻ കാത്തു നിൽക്കാണ്. ഞങ്ങളെ പോക്ക്, ഞങ്ങളെ ആഖിറത്തിലേക്കുള്ള വരവ് മനോഹരമാക്കി തരണേ അല്ലാ. പടച്ചോനെ, മനുഷ്യന്മാരേക്കാൾ മഹാന്മാരായ മലക്കുകൾ നിസ്കരിക്കാൻ എത്തിച്ചേരുന്ന വിധം ഞങ്ങളെ മൗത്തിനെ നന്നാക്കി തരണേ അല്ലാ. ഓ ഈമാനിന്റെ അഹിലുകാരേ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയെ സ്നേഹിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ബാപ്പയെ സ്നേഹിച്ചാൽ, നിങ്ങളുടെ വാലിദിനെയും വാലിദത്തിനെയും നിങ്ങൾ ഖിദ്മത്ത് ചെയ്ത് സന്തോഷിപ്പിച്ചാൽ അള്ളാഹു അതിന് തരുന്ന പകരവും ബദലും സ്വർഗമാണ്, ജസാ സ്വർഗമാണ്. ഉമ്മാനും ബാപ്പാനും നന്നായി സ്നേഹിക്കുക, അവർക്ക് ധാരാളം ധാരാളം ഖിദ്മത്തെടുക്കുക, അവരുടെ അരികിൽ വെറുതെ പോയി സമയം ചെലവഴിക്കുക, അവരുടെ കാഴ്ചക്ക് മുന്നിലിരുന്ന് അവരോട് നോക്കിച്ചിരിക്കുക, അവരുടെ മനസ്സ് തണുക്കുന്ന വാക്കുകൾ സംസാരിക്കുക, അവരുടെ ശരീരത്തിൽ തടഞ്ഞു കൊടുക്കുക, കൈകൊണ്ടൊഴിഞ്ഞു കൊടുക്കുക. സുബ്ഹാനല്ലാ, ഞാൻ ചെറിയ കുഞ്ഞായ കാലത്ത് എൻ്റെ വാപ്പ എനിക്ക് തന്ന സ്നേഹമെത്രയാണോ അതുപോലെ ഞാനിപ്പോൾ എൻ്റെ ബാപ്പയെ പെരുമാറുക. ഉമ്മ തന്ന ലാളനയെ മനസ്സിൽ ഓർമ്മയുണ്ടല്ലോ. നിങ്ങളുടെ സ്വന്തം ഉമ്മ നിങ്ങളെ താലോലിച്ചത് നിങ്ങൾക്കോർമ്മയില്ലെങ്കിലും നിങ്ങൾ വിവാഹിതരായി നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ ആ കുട്ടിയെ നിങ്ങളുടെ ഭാര്യയാകുന്ന കുട്ടിയുടെ ഉമ്മയാകുന്ന നിങ്ങളുടെ ഭാര്യ എടുക്കുന്നതും താലോലിക്കുന്നതും ചുംബിക്കുന്നതും തടവുന്നതും നിങ്ങൾ കാണുന്നില്ലേ? അതുപോലെ എൻ്റെ ഉമ്മ പരിപാലിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകൂലേ? ആ മനസ്സിലാകുന്ന ജ്ഞാനം പോലെ ഉമ്മയെ സ്നേഹിക്കുക, ഉമ്മമാരുടെ കൈകളിൽ തടഞ്ഞു കൊടുക്കുക, അവരുടെ കവിളുകളിൽ ചുംബനം കൊടുക്കുക, അവർ പറയുന്ന വർത്തമാനങ്ങൾക്ക് വില നൽകുക, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കുക. ആ നിലക്ക് നാം പ്രവർത്തിച്ചാൽ നമ്മുടെ കൈകൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹു തന്ന നിയമത്തുകളെ കൊണ്ടും സ്വർഗം വാങ്ങിയവരാകാൻ കഴിയും.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.